മധ്യകേരളത്തിൽ വാശിയേറിയ പോരാട്ടങ്ങൾ നടക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നാണ് കോട്ടയം. വർഷങ്ങൾക്ക് ശേഷം കേരള കോൺഗ്രസുകാർ തമ്മിൽ പോരടിക്കുന്നു എന്നതാണ് ഇത്തവണത്തെ പ്രത്യേകത. ആരാണ് യഥാർത്ഥ കേരള കോൺഗ്രസ് എന്ന് തെളിയിക്കുന്ന തെളിയിക്കാൻ നടക്കുന്ന പോരാട്ടത്തിൽ ചർച്ചയാകുന്ന വിഷയങ്ങൾ നിരവധിയാണ്. കാണാം.
കോൺഗ്രസിനും കേരള കോൺഗ്രസിനും ആഴത്തിൽ വേരോട്ടമുള്ള മണ്ണെന്ന് പറയുമ്പോഴും ആർക്കും തീരെഴുതി കൊടുക്കാത്തതാണ് കോട്ടയത്തിന്റെ രാഷ്ട്രീയ മനസ്സ്. ഇടതുപക്ഷം ഈ മണ്ഡലത്തിൽ നേടിയിട്ടുള്ള വിജയങ്ങൾ തന്നെയാണ് അതിന് ഉത്തമ ഉദാഹരണം. കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം കോട്ടയത്തിനുള്ളത് തികഞ്ഞ രാഷ്ട്രീയ ബോധ്യങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ തുടങ്ങുന്നു കോട്ടയത്തിന്റെ ചരിത്രം. കേരള കോൺഗ്രസുകാരനായ സ്കറിയ തോമസിനെ ആദ്യ രണ്ട് തവണയും ലോക്സഭയിലേക്ക് എത്തിച്ചു കോട്ടയംകാർ. എന്നാൽ പ്രവചനാതീതമായ മണ്ഡലമായി കോട്ടയം മാറിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ. വീശിയടിച്ച ഇന്ദിരാ തരംഗത്തിലും ഇടതുപക്ഷം വിജയിച്ച് കയറിയത് സുരേഷ് കുറുപ്പ് എന്ന യുവ നേതാവിലൂടെ. അന്നേ വരെ കണ്ടിട്ടില്ലാത്ത പ്രചാരണ തന്ത്രങ്ങൾ യു ഡി എഫിന്റെ കോട്ട തച്ചു തകർത്തു. എന്നാൽ പിന്നീട് രമേശ് ചെന്നിത്തല എന്ന യുവ നേതാവിനെ കൊണ്ടുവന്ന് മണ്ഡലം തിരിച്ചുപിടിച്ചു യു ഡി എഫ്. എൺപത്തിയൊമ്പത്, തൊണ്ണൂറ്റിയൊന്ന്, തൊണ്ണൂറ്റിയാറ് തെരഞ്ഞെടുപ്പുകളിൽ യു ഡി എഫിന്റേത് ആധികാരിക വിജയം ചെന്നിത്തലയിലൂടെ. എന്നാൽ വീണ്ടും സുരേഷ് കുറുപ്പ് തന്നെ കളത്തിലിറങ്ങി. മണ്ഡലം വീണ്ടും ഇടത്തേക്ക്. തൊണ്ണൂറ്റിയെട്ടിലും തൊണ്ണൂറ്റിയൊൻപതിലും രണ്ടായിരത്തി നാലിലും സുരേഷ് കുറുപ്പ് കോട്ടയത്തെ കോട്ട കെട്ടിക്കാത്തു. രണ്ടായിരത്തി ഒൻപതിൽ ജോസ് കെ മാണി യു ഡി എഫിന് വേണ്ടി മണ്ഡലം തിരിച്ചു പിടിച്ചു. രണ്ടായിരത്തി പതിനാലിലും ഇത് ആവർത്തിച്ചു. വർഷങ്ങൾക്ക് ശേഷം കേരള കോൺഗ്രസുകൾ തമ്മിലുള്ള മത്സരമാണ് കോട്ടയത്ത് നടക്കുന്നത്. കെ എം മാണിയുടെ മരണശേഷം ജോസ് കെ മാണി വിഭാഗം എൽ ഡി എഫിനൊപ്പം ചേർന്നു. അങ്ങനെ രണ്ടായിരത്തി പത്തൊൻപതിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ജനവിധി തേടിയ തോമസ് ചാഴികാടൻ ഇത്തവണ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്. എം പി എന്ന നിലയിലെ പ്രവർത്തനവും വേഗത്തിലുള്ള സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഗുണം ചെയ്യുമെന്ന് തന്നെയാണ് ചാഴികാടന്റെയും എൽ ഡി എഫിന്റെയും പ്രതീക്ഷ. പി ജെ ജോസഫ് തന്നെയാണ് മറുപക്ഷത്തിന്റെ ചുക്കാൻ പിടിക്കുന്നത്. കോട്ടയത്ത് ജോസ് കെ മാണിയെയും കൂട്ടരെയും പിടിച്ചുകെട്ടാൻ യു ഡി എഫ് ഇറക്കിയത് കേരള കോൺഗ്രസ് സ്ഥാപക നേതാവ് കെ എം ജോർജിന്റെ മകനെ തന്നെ. ഇടുക്കിയിൽ നിന്നും കോട്ടയത്തേക്ക് എത്തുമ്പോൾ വിജയത്തിൽ കുറഞ്ഞതൊന്നും ഫ്രാൻസിസ് ജോർജിന് പ്രതീക്ഷിക്കാനില്ല. എൻ ഡി എ സ്ഥാനാർത്ഥിയായി ഇത്തവണ എത്തിയിരിക്കുന്നത് തുഷാർ വെള്ളാപ്പള്ളിയാണ്. ബി ഡി ജെ എസിന് സീറ്റ് ലഭിച്ചതോടെ കോട്ടയത്തെ പോരാട്ടത്തിന് ഘടകപൂരത്തിന്റെ ആവേശമാണ്. കാർഷിക മേഖലയിലെ പ്രശ്നങ്ങളാണ് മണ്ഡലത്തിൽ ഏറെയും ചർച്ച ചെയ്യപ്പെടുന്നത്. റബ്ബർ കർഷകരുടെ പ്രശ്നങ്ങൾ പരിഹാരമില്ലാതെ തുടരുകയാണ്. ഇത് മൂന്ന് മുന്നണികൾക്കും വെല്ലുവിളി തന്നെ. മതസാമുദായിക സംഘടനകൾക്ക് നിർണായക സ്വാധീനമുള്ള മണ്ഡലമാണ് കോട്ടയം. അതുകൊണ്ട് തന്നെ അത്തരം വിഷയങ്ങളിൽ സ്ഥാനാർത്ഥികളെടുക്കുന്ന നിലപാടുകൾ വിധിയിൽ നിർണായകമാവുകയും ചെയ്യും. ഉറപ്പിച്ചു പറയാം, മീനച്ചിലാർ പോലെ തന്നെയാണ് കോട്ടയം മണ്ഡലം. ശാന്തമായി ഒഴുകുന്നുവെന്ന് അകലെ നിന്ന് തോന്നുമെങ്കിലും അടിയൊഴുക്ക് ആ ദൂരക്കാഴ്ചയിൽ വ്യക്തമാകണമെന്നില്ല. അതുകൊണ്ട് തന്നെ പ്രവചനങ്ങൾ അസാധ്യമാണ്. Aby John Thomas, Keralavisionnews, Kottayam.